പിന്നെ MP സ്റ്റോർക്ക് പിന്നെ 10ഉം 10ഉം.
10ഉം 5ഉം അല്ലേ?
10ഉം 5ഉം, 500-ന്റെ അഞ്ചെണ്ണം മറ്റു 10 എണ്ണം. പിന്നെ A1ക്ക് 20 എണ്ണം കൊടുത്തു കേട്ടോ.
കൊടുത്തോ?
അപ്പോൾ നമ്മൾ ഇത് എന്താന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലേ. ഇതാണ് നമ്മളെ നാടൻ നെയ്യ്. നമ്മൾ ഓൾറെഡി ഒരു പിന്നെ ഇത് എന്താണ്, നമ്മൾ ഓൾറെഡി പിന്നെ നമ്മളെന്ത് ബ്രാൻഡൊക്കെ ചെയ്ത് MORIZ എന്ന ബ്രാൻഡിൽ നമ്മളെന്ത് ചെയ്തു, ട്രേഡ് മാർക്കോട് കൂടിയിട്ടാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. TM already registered ആയിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏജൻസി നമ്മൾ കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് ആളുകളൊക്കെ വിളിച്ചിരുന്നു, നേരിട്ട് വരാം. അങ്ങനെ ഒന്ന് രണ്ട് പാർട്ടികളൊക്കെ കൊണ്ടുപോയി. അപ്പം അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ ഈ ഒരു കുറഞ്ഞ സമയത്തിൽ ഇത് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ടാവും, അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അതെ അതെ.
അപ്പം നല്ല ക്വാളിറ്റിയുള്ള നെയ്യാണ്. അപ്പം നമ്മളെ ബ്രാൻഡ് MORIZ എന്ന ബ്രാൻഡിലാണ് നമ്മൾ ഈ നാടൻ നെയ്യ്, അപ്പു ഡയറി ഫാമിൽ നിന്ന് നേരിട്ട് വരുന്ന നാടൻ നെയ്യ് നമ്മളെ മദാരി ഏജൻസീസ് എന്ന ഈ ഒരു നമ്മളൊരു ഏജൻസി നമ്മളിത് ഏറ്റെടുത്ത് നമ്മൾ MORIZ എന്ന ബ്രാൻഡിലാണിത് ബിൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഏറ്റവും നല്ല നാടൻ നെയ്യിന് നിങ്ങൾ ബന്ധപ്പെടുക 9947403212 എന്ന നമ്പറിൽ. ഓക്കെ, അതൊക്കെയാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും ഓഫർ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ മാത്രമേ നമ്മുടെ ചാനലിൽ ഉണ്ടാവുള്ളൂ. എന്താ തന്നെ അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഉഷാറാക്കുക, എല്ലാവരും അടിപൊളിയാക്കുക, മാക്സിമം ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കാണുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ.